ചുരുക്കമുള്ള Nighty വെട്ടുന്ന വിധം. തുണി നീളത്തിൽ രണ്ടായി മടക്കുക. തുണി നീളത്തിൽ രണ്ടായി മടക്കുക. ചീത്ത വശം മടക്കിയെടുക്കുക. തുണി മറിച്ചിട്ട് വെട്ടുക. നാലായി മടക്കുമ്പോൾ രണ്ട് രണ്ട് ബാക്ക് ഇത് ഫുൾ ലെങ്ത് അമ്പത്തിനാല് ഇഞ്ച് ഇറക്കമുള്ളവർക്ക് വേണ്ടിയാണ്. ആദ്യം സ്കേർട്ട് പാർട്ട് വെട്ടുക. Forty four inch. Forty four length skirt length forty four length സ്കേർട്ടിന് മാത്രം ഫോർട്ടി ഫോർ ലെങ്ത് കട്ട് ചെയ്യുക.
ബാക്കി ഈ പീസ് ബോഡി പാർട്ടിന് വേണ്ടി. സ്കേർട്ടിൻ്റെ ഒരു വശത്ത് രണ്ടിഞ്ച് സൈഡിൽ നിന്ന് എടുക്കുക. കീഴോട്ട് ഒരു രണ്ടിഞ്ച് ഷേപ്പ് ചെയ്യുക. കൈക്കുഴിക്ക് താഴെ വെച്ച് തയ്ക്കുന്നതിന് വേണ്ടിയാണ്. ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് പീസ്. ഇനി ബോഡി പാർട്ട് വെട്ടുന്ന വിധം. ബോഡി പാർട്ട് നാലായിട്ട് മടക്കിയിടുക. ഇത്ര ഈ ഭാഗം കൈക്ക് വേണ്ടി എടുക്കുക, സ്ലീവിന് വേണ്ടി എടുക്കുക. ഇത്രയും ഭാഗം. കഴുത്തകലം രണ്ടര, ഷോൾഡർ ആറര, ലെങ്ത് അമ്പത്തിനാല് ഇഞ്ച്, ഫുൾ ലെങ്ത് അമ്പത്തിനാല് ഇഞ്ച്, ചെസ്റ്റ് മുപ്പത്താറ് ഇഞ്ച് വണ്ണം കണക്കാക്കിയാണ്. ഒമ്പത് ഇഞ്ച്, നാലിൽ നാലിലൊരു ഭാഗം ഒമ്പത് ഇഞ്ച് എടുക്കുക. ലെങ്ത് ബോഡി പാർട്ട് ലെങ്ത് പത്ത്. ഈ വശത്തും പത്ത് വെക്കുക. തുല്യ ഒമ്പത് തന്നെ കറക്റ്റ്. സ്ലീവ് കൈക്കുഴി
പതുക്കെ പതുക്കെ.
ഏഴിഞ്ച്, ഷോൾഡർ ആറര, ആറര ഷോൾഡറിൽ നിന്ന് യോജിപ്പിക്കുക. പിന്നെ ഇങ്ങോട്ട് ഷേപ്പ് ചെയ്യുക. ലെങ്ത് പത്ത്.
Body part body part വെട്ടുന്ന വിധം അതിൻ്റെ നാലിലൊരു ഭാഗം ലെങ്ത് പത്ത് പത്തിഞ്ച്, അതിൻ്റെ ചെസ്റ്റ് നാലിലൊരു ഭാഗം ഒമ്പത് ഇഞ്ച്, ഒമ്പത്, കഴുത്തകലം രണ്ടര ഇഞ്ച്, ഷോൾഡർ ആറര ഇഞ്ച്, കൈക്കുഴി ഏഴ് ഇഞ്ച്. ഇനി ഷോൾഡറിൽ നിന്ന് കൈക്കുഴിയിലേക്ക് ഷേപ്പ് ചെയ്യുക. അതിൽ നിന്ന് കൈക്കുഴി അളന്ന് താഴോട്ട് ഷേപ്പ് ചെയ്യുക. കഴുത്ത് ഇഷ്ടമുള്ള ബാക്ക് ലെങ് കഴുത്ത് ബാക്ക് ഇറക്കം മൂന്നര ഇഞ്ച്, ഫ്രണ്ട് ഇറക്കം ഒത്തിരി ഇറക്കം വേണ്ടാത്തവർക്ക് അഞ്ചര ഇഞ്ച് മതി. കഴുത്ത് കട്ട് ചെയ്യുന്ന വിധം നാല് പീസ് ഒരുപോലെയാണ്, ബാക്കും ഫ്രണ്ടും. ഇത് സ്ലീവിന് വേണ്ടിയാണ്. ഷോൾഡറിൻ്റെ കൈക്കുഴിയുടെ ഭാഗം അര ഇഞ്ച് ചരിച്ച് വെട്ടണം.
ഒന്നുകൂടെ പറ.
കഴുത്ത് വെട്ടുന്ന വിധം ഷോൾഡർ ചരിച്ച് വെട്ടുക. ബാക്ക് കഴുത്ത് മൂന്നര ഇഞ്ച് ഷേപ്പ് വരയ്ക്കണം, ഷേപ്പ് ചെയ്യുക. എടുത്ത് വെട്ടുക ബാക്ക്. ഇത് ബാക്ക് പീസ്, ഇത് ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് ഫ്രണ്ട് പീസ് ഓപ്പൺ ആക്കുക, ഫ്രണ്ട് ഓപ്പൺ.
ഫ്രണ്ട് ഫ്രണ്ട് പീസ് പടി പിടിപ്പിക്കണം. അത് തയ്ക്കുമ്പോൾ കാണിക്കുന്നതാണ്. ഫ്രണ്ട്, ബാക്ക്, നെക്ക്. സ്ലീവ് സ്ലീവ് നാല് പീസായിട്ട് ബോഡി പാർട്ടിന് സൈഡിൽ സ്ലീവിനുള്ള തുണിയുണ്ട്. ലെങ്ത് സ്ലീവ് ലെങ്ത് ആവശ്യത്തിന് ഏഴര ഇഞ്ച് ലെങ്ത് ഇഷ്ടമുള്ള പോലെ ഇറക്കം. അതിൻ്റെ ചെസ്റ്റ് അളവ് നാലിലൊന്ന് ഒരു ഒമ്പത് ഇഞ്ച്. അത് സ്കേർട്ടിലേക്കുള്ള കൈ കൈ പിടിപ്പിക്കുന്നതിനും കൂടെ കണക്കാക്കിയാണ്. ഇവിടുന്ന് മൂന്നര ഇഞ്ച് താത്തി ഷേപ്പിന് വേണ്ടി സ്ലീവ് ഷേപ്പ് ചെയ്യുക. സ്ലീവ് ഫ്രണ്ട് പാർട്ട് കുഴിച്ച് വെട്ടുക. പിന്നെ ഷേപ്പ് ചെയ്ത് സ്വല്പം കുഴിച്ച് വെട്ടുക. ഫ്രണ്ട് തെറ്റാതിരിക്കാൻ കട്ട് ചെയ്യുക. ഫ്രണ്ട് പീസ് ഒന്നര ഇഞ്ച് വീതിയിൽ ഒരു പടി വേണം. ഇത് ഫ്രണ്ടിലേക്കുള്ള പടിയാണ്.